ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. നാട്യത്രയം കലാപരിശീലന കളരിക്ക് പട്ടാമ്പിയിൽ തുടക്കമായി. കലാമണ്ഡലം ഹൈമാവതി പരിശീലന കളരിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ധ്വനി നൃത്തവിദ്യാലയ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ വെച്ച് പത്ത് ദിവസത്തെ സമ്മർ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. നാട്യത്രയം എന്ന പേരിലാണ് കലാപരിശീലന കളരി സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള കലാമണ്ഡലം ഹൈമാവതി പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഗുരുകുലം പോലെയാണ്. ഗുരുകുലം എന്താന്ന് വെച്ചാ, ആ, ആ എന്താണ്, ശ്രീകൃഷ്ണനൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? പതിനാറ് വയസ്സ് മുതലാണ് ശ്രീകൃഷ്ണൻ പഠിക്കാൻ തുടങ്ങിയിരിക്കണത്രേ. ആ, അതുവരെയും എന്താണ്, ശത്രു സംഹാരമൊക്കെ ആയിട്ട് നടന്നില്ലേ കുട്ടികളൊക്കെ? അപ്പോ പതിനാറ് വയസ്സിൽ സാന്ദീപിനി മഹർഷിയുടെ അടുത്ത് ചെന്നിട്ട് പഠിക്കണ സമയത്ത്, നിങ്ങൾ കേട്ടിട്ടില്ലേ, കാട്ടിലേക്ക് വറക് വാ- വറക് ഓടിക്കാൻ പോയിണ്ടെന്നൊക്കെ കേട്ട കഥകൾ കേട്ടിട്ടില്ലേ? എല്ലാരും കേട്ടിട്ടുണ്ടാവും. അമ്മമാരൊക്കെ പറഞ്ഞ അമ്മമാരൊക്കെ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇവര് പിറ്റേ ദിവസം വിളിച്ചാകുമ്പോ സുദാമാവും ശ്രീകൃഷ്ണനും എന്താ വിചാരിച്ചത്? അപ്പൊ ഗുരുനാഥൻ വന്നാൽ ഞങ്ങൾക്ക് നല്ല തല്ല് കിട്ടും എന്നാണ് വിചാരിച്ചത്. കാരണം ഗുരുനാഥൻ എന്റെ പത്നിയാണ് പറഞ്ഞത് വറകില്ല, പോയിട്ട് വരും. അപ്പോഴേക്കും കാട്ടിൽ വന്നപ്പോ മഴയായിട്ടല്ലേ. അപ്പൊ രാത്രി ചെല്ലാത്തതിനെ പരിഭ്രമിച്ച് ഓടി വരികയാണ് ഗുരുനാഥൻ. ആ സമയത്ത് തീർച്ചയായിട്ടും അടി കിട്ടും വിചാരിച്ച് കാക്കിൽ വീഴാണ്. രണ്ടുപേരും കാക്കിൽ വീഴ, തല്ലെങ്കിൽ തല്ല് കൊള്ളട്ടെ. അപ്പൊ ഗുരുനാഥൻ കെട്ടിപ്പിടിച്ചിട്ട് എഴുന്നേൽപ്പിച്ച് കെട്ടിപ്പിടിച്ച് അനുഗ്രഹിച്ചു എന്നാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ എല്ലാ ഭാഗത്തും ഏഹ് എല്ലായ്പ്പോഴും പറയുന്നത് ഗുരുനാഥന്റെ അനുഗ്രഹം. അന്ന് നമ്മൾക്ക് കിട്ടിയ ഈ അനുഗ്രഹമാണ് ഇന്ന് നമ്മൾ ഈ നിലയ്ക്ക് ജീവിച്ചു പോണത്.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ ബോട്ടണി വിഭാഗം പ്രൊഫസർ ഡോക്ടർ രശ്മി, പട്ടാമ്പി ഹൈസ്കൂളിലെ അധ്യാപകൻ പ്രശാന്ത് നാരായണൻ, ധ്വനി നൃത്തവിദ്യാലയ ട്രസ്റ്റ് പ്രസിഡന്റ് രാജഗോപാൽ, സെക്രട്ടറി കലാമണ്ഡലം പ്രവീൺ, കലാമണ്ഡലം രേഷ്മ രാജഗോപാൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പിടി, കൂടിയാട്ടം എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകളും സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. കേരള കലാമണ്ഡലം, അടയാർ കലാക്ഷേത്രം തുടങ്ങിയ കലാസ്ഥാപനങ്ങളിൽ നിന്നുമുള്ള പ്രമുഖരും ക്ലാസ്സിൽ പരിശീലനത്തിന് നേതൃത്വം നൽകും. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പിടി സിദ്ധാന്തവും പ്രയോഗവുമെല്ലാം ക്യാമ്പിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
ദിമ്മി തക്ക ദിമ്മി തെയ് തക്ക ദിമ്മി തക്ക ദിമ്മി തക്ക ദിമ്മി തെയ് തക്ക ദിമ്മി തക്ക ദിമ്മി തക്ക ദിമ്മി തെയ്.